ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നാം എല്ലാവരും തന്നെ ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ ഒറ്റപ്പെടലുകളും അവഗണനകളും മാറ്റി നിർത്തലുമൊക്കെ അനുഭവിച്ചിട്ടുള്ളവരാണ്. നിറത്തിൻ്റെ പേരിൽ, സൗന്ദര്യത്തിൻ്റെ പേരിൽ, പണത്തിൻ്റെ പേരിൽ, വിദ്യാഭ്യാസത്തിൻ്റെ പേരിൽ, ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ അവഗണനകളും ഒറ്റപ്പെടലുകളുമൊക്കെ അനുഭവിക്കാത്തവർ വളരെ കുറവാണ്. നമ്മുടെ ആത്മീക ജീവിതത്തിലും സമാനമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകാറുണ്ട്. നമ്മുടെ ആത്മീക ജീവിതത്തെ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നവർ, ഓടിപ്പോകാൻ ആവശ്യപ്പെടുന്നവർ, പ്രാർത്ഥന മതി നിർത്തിക്കോ, പ്രസംഗം മതി നിർത്തിക്കോ, ഇനി കൂടുതലൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ ആത്മീക ജീവിതത്തെയും ഒക്കെ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ചോദ്യം ചെയ്യുമ്പോൾ ആ സാഹചര്യത്തിൻ്റെ അകത്ത് നമുക്കുണ്ടാകേണ്ടുന്ന ചില നിലപാടുകൾ ഇല്ല എങ്കിൽ വചനാധിഷ്ഠിതമായ ചില ഉറപ്പ് അത് നിങ്ങൾക്ക് നൽകി തരുവാനായിട്ട് ഇന്ന് കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടുകയാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നാം എങ്ങനെ മുൻപോട്ട് പോകണമെന്നാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവത്തിന് പ്രസാദകരമായ ഒരു ജീവിതം ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെ നയിച്ച് മുൻപോട്ട് പോകണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു എന്നുള്ളത് തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നിങ്ങളുമായിട്ട് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിന് നമ്മൾ എടുത്തിരിക്കുന്നത് 11-ാം സങ്കീർത്തനമാണ്. സാധാരണ ശനിയാഴ്ചകളിൽ സങ്കീർത്തന ധ്യാനമാണ്. ഇന്ന് 11-ാം സങ്കീർത്തനമാണ്. 11-ാം സങ്കീർത്തനത്തിൻ്റെ അകത്തെ ഒരു ഭാഗം പ്രത്യേകാൽ എടുത്തുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ട് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. 11-ാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വാക്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം. ആ ഭാഗം ഇങ്ങനെയാണ്: പക്ഷികളെ നിങ്ങളുടെ പർവ്വതത്തിലേക്ക് പറന്നു പോകുവീൻ എന്ന് നിങ്ങൾ എന്നോട് പറയുന്നത് എന്താണ്? പക്ഷികൾ തങ്ങളുടെ പർവ്വതത്തിലേക്ക് പറന്നു പോകുന്നത് പോലെ ഞാൻ പറന്നു പോകാൻ, ഞാൻ ഓടിപ്പോകാൻ നിങ്ങൾ എന്നോട് എന്തിനാണ് പറയുന്നത്? മലയാളത്തിൽ വായിക്കുമ്പോൾ അർത്ഥം അത്ര വ്യക്തമല്ല. ഞാനൊരു ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുമ്പോൾ അതിൻ്റെ കുറച്ചുകൂടെ അർത്ഥത്തിലുള്ള വ്യക്തത നമുക്ക് മനസ്സിലാകും. How can you say to me, flee like a bird to your mountain? നിങ്ങൾക്ക് എങ്ങനെ എന്നോട് പറയാൻ പറ്റും പക്ഷികൾ തങ്ങളുടെ പർവ്വതത്തിൽ പറന്നു പോകുന്നത് പോലെ നീ ഇവിടെ നിന്ന് പോകണമെന്ന്? എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശ്വാസ ജീവിതം നാം നയിച്ച് മുൻപോട്ട് പോകുമ്പോൾ എല്ലാ സാഹചര്യങ്ങളിലും നാം അംഗീകരിക്കപ്പെടണമെന്നില്ല. പ്രതീക്ഷിക്കുന്നത് പോലെയുള്ള അനുകൂല സാഹചര്യങ്ങൾ നമുക്കുണ്ടാകണമെന്നില്ല.
എല്ലാ സാഹചര്യത്തിലൂടെയും നമ്മൾ കടന്നു പോകും. ഒറ്റപ്പെടലുകൾ, നമ്മളെ ഓടിച്ചു വിടുവാൻ ശ്രമിക്കുന്ന പ്രത്യേക സാഹചര്യങ്ങൾ, എന്തിനേറെ പറയുന്നു, നമ്മുടെ ജീവന് പോലും ഭീഷണി ഉണ്ടാകുന്ന ചില സാഹചര്യങ്ങളെ നമ്മൾ നേരിടേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ദാവീദിന്റെ നിലപാട് വളരെ മനോഹരമാണ്. ദാവീദ് പറയുകയാണ്, how can you say to me, flee like a bird to your mountain? ഒരു പർവ്വതത്തിലേക്ക് ഒരു പക്ഷി പറന്നു പോകുന്നത് പോലെ എങ്ങനെ നിങ്ങൾക്ക് എന്നോട് പറയാൻ പറ്റും നീ ഇവിടെ നിന്ന് ഓടിപ്പോകണമെന്ന്? നമ്മുടെയൊക്കെ മുറ്റത്തൊക്കെ പക്ഷികളൊക്കെ വന്നിരുന്ന് ധാന്യങ്ങളോ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ കൊത്തിപ്പറക്കുമ്പോൾ നമ്മൾ എത്ര നിസ്സാരമായിട്ടാണ് കൈകൊണ്ട് അവയെ ആട്ടി ഓടിക്കുന്നത്. ഇതുപോലെ പല സമയങ്ങളിലും ദൈവഭക്തന്മാരെ ആട്ടി ഓടിക്കുവാൻ, അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുവാൻ, അവരുടെ നിലനിൽപ്പിനെ തന്നെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്ന വ്യക്തികളുണ്ട്, ശക്തികളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. ഈ ഒരു സാഹചര്യത്തിൻ്റെ അകത്ത് നമുക്കുണ്ടാകേണ്ടുന്ന നിലപാടെന്താണ്? പ്രാർത്ഥിക്കുന്നവൻ, ദൈവത്തിൽ ആശ്രയിക്കുന്നവന് ആ സമയത്ത് എടുക്കേണ്ടുന്ന നിലപാട് എങ്ങനെയാണ്? അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തെ നാം എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത് അല്ലെങ്കിൽ അഭിമുഖീകരിക്കേണ്ടത്? ദൈവം നമ്മിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്? നമ്മുടെ മനസ്സിടിഞ്ഞ് തകർന്ന് അവിശ്വാസം നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് തളം കെട്ടി ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അന്യം നിന്ന് പോകുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുക, ദൈവം നമുക്ക് നൽകിത്തരുന്ന വിജയം എന്ന് പറയുന്നത് നാം കടന്നു പോകുന്ന വർത്തമാനകാല സാഹചര്യങ്ങൾക്ക് അധിഷ്ഠിതമായിട്ടല്ല. ദൈവത്തിൻ്റെ പദ്ധതിയും ഹിതവും അതിലൂടെ വെളിപ്പെടുത്തി ശാന്തമായി നാം ആ മേഖലകളിലൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ ഒടുവിൽ മല പോലെ വന്നത് എലി പോലെ പോയി എന്നുള്ളതുപോലെ ദൈവത്തിന് സ്തോത്രം. സൂര്യൻ ഉദിക്കുമ്പോൾ അതിൻ്റെ കിരണങ്ങൾ അതേ ഭൂമിയിലേക്ക് വരുമ്പോൾ മൂടൽ മഞ്ഞ് മാറിപ്പോകുന്നത് പോലെ ചില പ്രശ്നങ്ങൾ, ചില പ്രതിസന്ധികളെ ദൈവം നമുക്ക് വേണ്ടി നീക്കിക്കളയും. വേദപുസ്തകത്തിൽ സമാനമായ സാഹചര്യത്തിലൂടെ കടന്നുപോയ അനേക ദൈവഭക്തന്മാരുണ്ട്. മൂന്ന് സാഹചര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. നിങ്ങളുടെ വിശ്വാസത്തിന്റെ പ്രചോദനത്തിനായി ഇന്ന് കടന്നു പോകുന്ന ചില സാഹചര്യങ്ങളെ, ഓരോരുത്തരും വ്യത്യസ്തമായ സാഹചര്യങ്ങളിലൂടെയാണല്ലോ, അതിന് ധൈര്യത്തോടെ നേരിടുവാൻ ആത്മാവിൻ്റെ ബലം നിങ്ങൾക്കുണ്ടാകേണ്ടതിന് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ മേൽ പകർന്ന് നിങ്ങളെ വഴി നടത്തേണ്ടതിന് നിങ്ങളെ പ്രാപ്തമാക്കുന്ന മൂന്ന് സംഭവങ്ങൾ, മൂന്ന് ചിന്തകൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാം. പരിശുദ്ധാത്മാവ് അത് നിങ്ങൾക്ക് ബലമാക്കി തീർക്കുമെന്ന് നിശ്ചയമായിട്ട് വിശ്വസിക്കുന്നു. ഒന്ന്, നെഹമ്യാവിൻ്റെ പുസ്തകത്തിലെ ഒരു സംഭവമാണ്. നെഹമ്യാവിൻ്റെ പുസ്തകം 6-ാം അധ്യായത്തിന്റെ 11-ാമത്തെ വാക്യത്തിൽ നെഹമ്യാവിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്നെ പോലെയുള്ള ഒരാൾ ഓടിപ്പോകുമോ? ഞാൻ പോകത്തില്ല. എന്താണ് അതിൻ്റെ സംഭവം എന്നറിയാമല്ലോ. യെരുശലേമിന്റെ മതിലുകളുടെ ഇടിവുകൾ തീർത്ത് പണി ആരംഭിച്ച നെഹമ്യാവിനെതിരെ അനവധി വെല്ലുവിളികൾ വന്നു.
ഏറ്റവും ഒടുവിൽ 6-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ച വാക്യത്തിന്റെ തൊട്ടു മുൻപിലേക്ക് വരുമ്പോൾ രാത്രിയിൽ തന്നെ കൊല്ലാനായിട്ട് പോലും ആളുകൾ വരുന്നു എന്നുള്ള വിവരം കേട്ടപ്പോൾ നെഹമ്യാവ് പറയുകയാണ്, എന്നെ പോലെയുള്ള ഒരുവൻ ജീവരക്ഷയ്ക്ക് വേണ്ടി ഇനി ഓടിപ്പോകുമോ? ഒരിക്കലും ഓടിപ്പോകത്തില്ല. എന്തുകൊണ്ടാണ് നെഹമ്യാവ് ഓടിപ്പോകാഞ്ഞത്? നെഹമ്യാവ് ഓടിപ്പോകാഞ്ഞതിന്റെ കാരണങ്ങളിൽ ഒന്ന്, ദൈവത്തിന് സ്തോത്രം, ഏകദേശം 2-3 മാസങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ച് ദൈവം പറയുന്നത് കേട്ടിട്ടാണ് ശൂശൻ രാജധാനിയിൽ നിന്ന് നെഹമ്യാവ് മതിൽ പണിയാൻ ഇറങ്ങിത്തിരിച്ചത്. നെഹമ്യാവിനറിയാം, പ്രശ്നങ്ങൾ എത്ര വന്നാലും, സൻബല്ലത്തും തോബിയാവും എതിരായാലും, ആരൊക്കെ എതിരെ വന്നാലും ദൈവം എൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് നൽകി തന്ന ഒരാലോചനയുണ്ട്, ദൈവം എന്നോട് സംസാരിച്ച വാക്കുകളുണ്ട്, ദൈവം ഉറപ്പ് തന്ന ചില മേഖലകളുണ്ട്. ആ ഉറപ്പിനെ ചോദ്യം ചെയ്യാൻ എൻ്റെ ജീവനെ പോലും അവസാനിപ്പിക്കാൻ എഴുന്നേറ്റ് വന്നാലും പറഞ്ഞ വാക്ക് നിവർത്തിക്കുന്നവനാണ് എൻ്റെ ദൈവം. അടുത്ത വാക്യങ്ങളിൽ മതിൽപ്പണി കഴിഞ്ഞു എന്ന് എഴുതിയിരിക്കുന്നു. എത്ര നിസ്സാരമായിട്ടാണ്, എത്ര ലളിതമായിട്ടാണ് കാര്യങ്ങൾ സംഭവിച്ചത്. ശത്രുക്കൾക്ക് അവർ തന്നെ അല്പരായി തോന്നിയെന്ന് എഴുതിയിരിക്കുന്നു. അതിൻ്റെ അർത്ഥം, ഇന്നുള്ള സാഹചര്യങ്ങളിൽ അധിഷ്ഠിതമായിട്ടല്ല ദൈവം നമ്മളെ ഒരിക്കലും നടത്തുന്നത്. രണ്ടാമത്തെ സംഭവം പ്രവാചകനായ ആമോസിന്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു കാര്യമാണ്. ആമോസിന്റെ പുസ്തകം 7-ാം അധ്യായം 12-ാമത്തെ വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്. അഹസ്യാവ് എന്ന് പറയുന്ന വ്യക്തി ആമോസിനോട് പറയുന്ന വാക്കുകളാണ്, എടോ ദർശക, യഹൂദാദേശത്തെ കൂടിപ്പോയി അവിടെ പ്രവചിച്ച് അഹോവൃത്തി കഴിക്കുക. പ്രവാസമുണ്ടാകുമെന്നും രാജ്യം നഷ്ടപ്പെടുമെന്നൊക്കെ ദൈവം ഏൽപ്പിച്ച ദൂത് പ്രവചിച്ച പ്രവാചകനായ ആമോസിനോട് വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ട് ചിലർ പറഞ്ഞു, നിനക്ക് നിന്റെ ഉപജീവന മാർഗമാണെങ്കിൽ നീ ബഥേലിൽ പ്രവചിക്കരുത്, പോയി യഹൂദയിൽ പോയി അവിടെ പോയി നീ പ്രവചിച്ച് ജീവിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആമോസ് പറയുന്ന വാക്കുകൾ ശ്രദ്ധേയമാണ്. ഞാൻ പ്രവാചകനല്ല, പ്രവാചക ശിഷ്യനുമല്ല. ഞാൻ ആട്ടിടയനും കാട്ടത്തിപ്പഴം പറക്കുന്നവനുമായിരുന്നു. ഞാൻ ആടുകളെ മേയിച്ചു കൊണ്ടിരുന്നപ്പോൾ യഹോവ എന്നെ പിടിച്ചിട്ട്, ചെല്ല്, നിന്റെ ജനമായ എൻ്റെ ജനമായ ഇസ്രായേലിനോട് നീ പ്രവചിക്കുക എന്ന് പറഞ്ഞു. ഈ അഹോവൃത്തി കഴിക്കാനും ഉപജീവന മാർഗത്തിനുമായിട്ടൊക്കെ ദൈവത്തെ വിളിച്ചിറങ്ങിയിട്ടുള്ള പലരുമുണ്ട്. അതിനായിട്ടൊക്കെ വചനത്തെ വിൽക്കുന്നവരും ഇഷ്ടമുള്ള പ്രവചനങ്ങളും ദൂതുകളുമൊക്കെ പറയുന്ന കള്ളപ്രവാചകന്മാരും അങ്ങനെയൊക്കെയുള്ളവരുമുണ്ട്. പക്ഷേ യഥാർത്ഥ വിളി കേട്ട ഒരു ദൈവഭക്തന് പറയാൻ പറ്റുന്നത്, ഞാൻ ഉപജീവനത്തിനല്ല, എൻ്റെ ദൈവം എന്നെ പിടിച്ചിറക്കിയതാണ്, എൻ്റെ ദൈവം എന്നെ വിളിച്ചിറക്കിയതാണ്. ഞാൻ ആഗ്രഹിച്ചിട്ടൊന്നും വന്നതൊന്നുമല്ല, ഞാൻ പ്രവാചകനുമല്ല, പ്രവാചക ശിഷ്യനുമല്ല. എൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ വിളി അത്രയ്ക്ക് ശ്രേഷ്ഠമാണ്. വേഗത്തിൽ മുൻപോട്ട് പോകാം മൂന്നാമത്തെ ഭാഗത്തിലേക്ക്. അപ്പോസ്തല പ്രവൃത്തി 18-ാം അധ്യായത്തിന്റെ 9-10 വാക്യങ്ങളിൽ കൊരിന്തിൽ വെച്ച് പൗലോസ് ആയിരിക്കുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ മുൻപിൽ വരുമ്പോൾ, ആമേൻ, ഒരുപക്ഷെ മനസ്സുകൊണ്ട് തന്നെ ക്ഷീണിക്കുമ്പോൾ അതെ, രാത്രിയിൽ കർത്താവ് ദർശനത്തിൽ പൗലോസിനോട് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഭയപ്പെടാതെ പ്രസംഗിക്കുക, മിണ്ടാതെ ഇരിക്കരുത്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തുകയില്ല, ഇവിടെ വളരെ ജനം ഉണ്ട്. നോക്കുക, കർത്താവ് പറയുകയാണ്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ ഭയപ്പെടരുത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ നമ്മൾ വായിച്ച 11-ാം സങ്കീർത്തനത്തിൽ പക്ഷികൾ തങ്ങളുടെ പർവ്വതത്തിലേക്ക് പറന്നു പോകുന്നത് പോലെ ദാവീദേ എത്രയും പെട്ടെന്ന് ഈ സാഹചര്യത്തിൽ നിന്ന് നീ ഓടി മാറാൻ പറയുമ്പോൾ ഈ ദൈവഭക്തൻ പറയുകയാണ്, 11-ന്റെ 1-ാമത്തെ വാക്യം, ഞാൻ യഹോവയെ ശരണമാക്കിയിരിക്കുന്നു. സത്യത്തിൽ വളരെ പ്രശ്നത്തിന്റെ ഇടയിലാണ് ഈ സങ്കീർത്തനം എഴുതുന്നത്. മകനായ അബ്ശാലോമിൽ നിന്നാണോ രാജാവായ ശൗലിൽ നിന്നാണോ തനിക്ക് പ്രതിസന്ധി ഉണ്ടായതെന്ന് നമുക്കറിയത്തില്ല. ഒരുപക്ഷെ കൊട്ടാരമോ വീടോ ഒക്കെ വിട്ട് ഓടിപ്പോകേണ്ടുന്ന ചില സാഹചര്യങ്ങൾ മുൻപിൽ വന്ന് നിൽക്കുമ്പോഴും ഈ മനുഷ്യൻ ദൈവസന്നിധിയിലേക്ക് തൻ്റെ വിഷയത്തെ കൊണ്ടുപോയിട്ട് ഈ ദൈവഭക്തൻ പറയുകയാണ്, എൻ്റെ പ്രശ്നമല്ല എനിക്ക് വലുത്. ഒന്നാമത് പ്രശ്നത്തിൽ ആരംഭിക്കുകയല്ല ഈ സങ്കീർത്തനം, ശരണത്തിൽ ആരംഭിക്കുകയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. പ്രശ്നത്തിന്റെ മുകളിൽ ദൈവാശ്രയം കൊണ്ടുവന്ന് വെച്ചിട്ട് പ്രശ്നത്തെയല്ല ആദ്യം അവതരിപ്പിക്കുന്നത്, ഞാൻ യഹോവയെ ശരണമാക്കിയിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രശ്നങ്ങളില്ലാത്തവരായി ലോകത്തിൽ ആരുമില്ല. ഈ പറയുന്ന എൻ്റെ ജീവിതത്തിലും ചില പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകാം, നിങ്ങളുടെയൊക്കെ ജീവിതത്തിൻ്റെ അകത്തുണ്ടാകാം. പക്ഷെ നമ്മുടെ ആശ്രയം ദൈവത്തിലാണ്. ഞാൻ ദൈവത്തിൽ ശരണമാക്കിയിരിക്കുകയാണ്. പിശാച് നിന്നോട് പറയുന്നത്, ലോകം നിന്നോട് പറയുന്നത്, നിർത്തിപ്പോയിക്കൊള്ളുക, അവസാനിപ്പിക്കുക, നിന്റെ പ്രാർത്ഥന നിർത്തുക, നിന്റെ വിശ്വാസം നിർത്തുക, ഓടിപ്പോയിക്കൊള്ളുക, ആട്ടിപ്പായിക്കാനായിട്ട് ഇല്ലേ, നായ്ക്കളെയൊക്കെ അതേ കല്ലെറിഞ്ഞോടിക്കുന്നത് പോലെ ആട്ടിപ്പായിക്കാനായിട്ട് ചിലരൊക്കെ നിൽക്കുമ്പോൾ അവരുടെ മുമ്പിൽ ധൈര്യത്തോടെ ഹൃദയത്തിൻ്റെ അകത്ത് പറ, ഞാനെങ്ങും ഓടിപ്പോകത്തില്ല, ഞാൻ ഇവിടെ തന്നെ കാണും, കാരണം എന്നെ വിളിച്ചത് എൻ്റെ ദൈവമാണ്. അങ്ങനെയൊന്നും ഓടിച്ചു വിടാനൊന്നും ആരും നോക്കണ്ട. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയൊന്നും നിർത്താനും ആരും പറയണ്ട, കാരണം മനുഷ്യനല്ല എന്നെ വിളിച്ചത്, ദൈവമാണ് എന്നെ വിളിച്ചിറക്കിയത്. ദാവീദ് പറയുകയാണ്, ഞാൻ ദൈവത്തെ എൻ്റെ ശരണമാക്കിയിരിക്കുമ്പോൾ പക്ഷികൾ പർവ്വതത്തിലേക്ക് പറന്നു പോകുന്നത് പോലെ, how can you say to me, flee like a bird to your mountain. ഒരു പക്ഷി പർവ്വതത്തിൽ പോകുന്നത് പോലെ നീ ഇവിടെ നിന്ന് പോകണമെന്ന് പറയാൻ ആരാണ് നിനക്ക് ധൈര്യം തന്നത്? എങ്ങനെ നിനക്ക് കഴിഞ്ഞു? കാരണം ഞാൻ സാഹചര്യത്തെ അല്ല നോക്കുന്നത്, ഞാൻ ദൈവത്തിലാണ് ശരണപ്പെടുന്നത്. അടുത്ത വാക്യങ്ങളിൽ രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ്: ദുഷ്ടന്മാർ ഹൃദയപരമാർത്ഥികളെ ഇരുട്ടത്തെയ്യേണ്ടതിന് വില്ലുകുലച്ച് അസ്ത്രം ഞാണിന്മേൽ തൊടുത്തു വച്ചിരിക്കുകയാണ്. അപ്പോൾ പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ എങ്ങനെയെങ്കിലും ഒരുത്തന്റെ ജീവിതത്തിന്റെ അന്ത്യം കാണുവാൻ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഇടപാടുകൾ കൊണ്ടും ഒരു ദൈവഭക്തന്റെ ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ വചനത്തിന്റെ അകത്ത് നിന്ന് ദൈവാത്മാവിലൊരു ദൂത് പറയാം, ആരും ഓടിക്കാതെ ദുഷ്ടൻ ഓടിപ്പോകും.
അവനെ ദൈവം ഓടിച്ചു വിടും. നേരോടെ നിന്നാൽ ദൈവം ഓടിച്ചു വിടും. സത്യസന്ധതയോടെ നിൽക്കണം, പരമാർത്ഥതയോടെ നിൽക്കണം. കാരണം ഏഴാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ദാവീദ് പറയുന്ന ഒരു വാക്യമുണ്ട്, നേരുള്ളവർ അവൻ്റെ മുഖം കാണും. ദൈവമക്കളുടെ ജീവിതത്തിൽ നേരുണ്ടാകണം, സത്യമുണ്ടാകണം, സത്യത്തിന് വേണ്ടി നിൽക്കണം. രണ്ടാമത്തെ വാക്യത്തിൽ, മൂന്നാമത്തെ വാക്യത്തിൽ അടിസ്ഥാനങ്ങൾ മറിഞ്ഞുപോയാൽ നീതിമാൻ എന്തു ചെയ്യും? നീതിമാന്റെ അടിസ്ഥാനങ്ങൾ പോലും പലപ്പോഴും മറിഞ്ഞു പോകുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ എന്തു ചെയ്യും? അതിനുള്ള ഉത്തരം എവിടെയാണ്? ക്വസ്റ്റ്യനാണ്. പക്ഷേ ലോകത്തിലേക്ക് നോക്കുമ്പോൾ അതിന് ഉത്തരം കിട്ടത്തില്ല. ഉയരത്തിലേക്ക് നോക്കുമ്പോൾ ഉത്തരമുണ്ട്. യഹോവ തൻ്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്. അടുത്തത്, യഹോവയുടെ കണ്ണ് സ്വർഗത്തിൽ നിന്ന് അതേ മനുഷ്യപുത്രന്മാരെ ശോധന ചെയ്യുന്നു, അവൻ്റെ കണ്ണുകൾ ദർശിക്കുന്നു. എന്ന് പറഞ്ഞാൽ അടിസ്ഥാനങ്ങൾ മറിഞ്ഞു കിടക്കുമ്പോൾ, ഇരുട്ടത്തെയ്യാനായിട്ട് നിൽക്കുമ്പോൾ, നീ ഇവിടെ നിന്ന് ഓടിപ്പോവുക എന്ന് പറയുമ്പോൾ എൻ്റെ ദൈവം സ്വർഗത്തിലുണ്ട്, അവൻ്റെ കണ്ണുകൾ എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്നെ ശോധന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര മനോഹരമായ തിരിച്ചറിവാണ്. ഈ ഒരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തുണ്ടെങ്കിൽ നമ്മൾ നിരാശപ്പെടത്തില്ല, ഭാരപ്പെടത്തില്ല. നമ്മുടെ മനസ്സിടിഞ്ഞാൽ, നമ്മുടെ മനസ്സ് നിരാശപ്പെട്ടാൽ അവിശ്വാസം ഹൃദയത്തിലേക്ക് കയറും. പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. പക്ഷെ തികഞ്ഞ ദൈവാശ്രയത്തോടെ പ്രാർത്ഥനയോടെ മുൻപോട്ട് പോയാൽ പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള കൃപ ദൈവം നമുക്ക് നൽകും. കഷ്ടതകളും വേദനകളും വർദ്ധിക്കുമ്പോൾ പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുക, ദൈവശബ്ദം കേൾക്കാനായിട്ട് നാം അവൈലബിൾ ആകുക എന്നുള്ളതാണ്. അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായത്തിലൊക്കെ യാക്കോബിനെ വാൾ കൊണ്ട് കൊന്ന് പത്രോസിനെ തടവിലാക്കിയപ്പോൾ സഭ ശ്രദ്ധയോടെ പ്രാർത്ഥന കഴിച്ചു പോന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ഗൗരവത്തോടെ അവർ ആ വിഷയത്തെ എടുത്തു. ദൈവം തന്റെ ദൂതനെ അയച്ചു, പത്രോസിനെ വിടുവിച്ചു, ഹേരോദാവിന് അന്ത്യം കൽപ്പിച്ചു. ഈ ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. നമ്മൾ പുറകിലോട്ട് പോകാതിരിക്കുക, നേര് നഷ്ടപ്പെടാതെ ഇരിക്കുക. ദൈവം നീതിമാനെ ശോധന ചെയ്യുന്നു. അടുത്തത്, ദുഷ്ടനെയും സാഹസപ്രിയനെയും അവന്റെ ഉള്ളം വെറുക്കുന്നു എന്ന് മാത്രമല്ല, ആമേൻ, അവരുടെ മേൽ അവൻ കണികളെ വർഷിപ്പിക്കും. സ്നേഹർ എന്നാണ്, കുടുക്കുകൾ. ദൈവം ചിലതിനെല്ലാം അവസാനം കൽപ്പിക്കും. അടുത്തത്, തീയും ഗന്ധകവും ഉഷ്ണക്കാറ്റും അവരുടെ പാനപാത്രത്തിലെ ഓഹരിയായിരിക്കും എന്ന് പറഞ്ഞാൽ ദൈവം തൻ്റെ ന്യായവിധി പുറപ്പെടും. ധൈര്യത്തോടെ ഉറപ്പോടെ മുൻപോട്ട് പോകാം. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രശ്നങ്ങളുടെ മധ്യത്തിൻ്റെ അകത്ത് കർത്താവെ, ഞങ്ങളുടെ സാഹചര്യങ്ങളല്ല ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയത്തെ തീരുമാനിക്കുന്നത്, പിന്നെയോ ദൈവമാണ് ഞങ്ങളോട് കൂടെയുള്ളത്. അതിനെയെല്ലാം സമയത്ത് നീക്കി ഞങ്ങളെ പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട്. ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മെ സഹായിക്കട്ടെ. വീണ്ടും അടുത്ത സന്ദേശവുമായിട്ട് കാണാം. അതുവരെ ആമേൻ. മാറാനാഥ.